രണ്ടായിരത്തി നാലിൽ കെ സി വേണുഗോപാൽ ആ, ദേവസ്വം മിനിസ്റ്റർ ആയിട്ടിരിക്കുന്ന സമയത്താണ് പോറ്റിയെ ആദ്യമായിട്ട് ശബരിമലയിൽ കൊണ്ടുവന്നത് എന്ന്. എം ബി രാജേഷിന്റെ ഈ ഒരു പ്രസ്താവന വന്നതിന് ശേഷം പിന്നീട് യു ഡി എഫ് ക്യാമ്പോ കോൺഗ്രസോ ഈ ശബരിമല വിഷയത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഉം.
കോൺഗ്രസ് ഇപ്പോൾ ഉത്തരമില്ലാത്ത ചില ചോദ്യങ്ങൾക്ക് മുമ്പിൽ നിൽക്കുകയാണ്.
ഉം.
കെ സി വേണുഗോപാൽ എന്ന ഒരൊറ്റ പേരിലേക്ക് പോകുന്നു എന്ന് കണ്ടതിനെ തുടർന്നല്ലേ കോൺഗ്രസ് ഈ ശബരിമല ആരോപണങ്ങളിൽ നിന്നുള്ള ഒക്കെ പിന്മാറാൻ കാരണം.
നമസ്കാരം.
നമസ്കാരം.
ശബരിമല സ്വർണ്ണമോഷണ കേസിൽ ഇത് യു ഡി എഫിന്റെ ഗൂഢാലോചനയാണ് എന്ന് പറയുന്നുണ്ട്. എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ആദ്യം ശബരിമല സ്വർണ്ണമോഷണ കേസുമായി ബന്ധപ്പെട്ടിട്ട് വളരെ വലിയ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് യു ഡി എഫ് സമരത്തിനിറങ്ങിയത്. പക്ഷെ ആ ആത്മവിശ്വാസമൊക്കെ ഇപ്പോൾ പോയി മറഞ്ഞോ എന്നൊരു സംശയമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം എം ബി രാജേഷ് മന്ത്രി, അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി.
ഉം.
അതായത് രണ്ടായിരത്തി നാലിൽ കെ സി വേണുഗോപാൽ ആ, ദേവസ്വം മിനിസ്റ്റർ ആയിട്ടിരിക്കുന്ന സമയത്താണ് പോറ്റിയെ ആദ്യമായിട്ട് ശബരിമലയിൽ കൊണ്ടുവന്നത് എന്ന്. അപ്പോൾ ഈ പോറ്റിയും കെ സി വേണുഗോപാലുമായിട്ട് വളരെ അടുത്ത ബന്ധമാണുള്ളത് എന്നൊക്കെ അദ്ദേഹത്തിന് ഒരു റിപ്പോർട്ടർ ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ ആണിത് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ഈ എം ബി രാജേഷിന്റെ ഈ ഒരു പ്രസ്താവന വന്നതിന് ശേഷം പിന്നീട് യു ഡി എഫ് ക്യാമ്പോ കോൺഗ്രസോ ഈ ശബരിമല വിഷയത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഉം.
കോടതി പോലും ഈ അന്വേഷണത്തിന്റെ സുതാര്യത ഉറപ്പുവരുത്തുന്ന രീതിയിലാണ് ആ, കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഈ പത്രമാധ്യമങ്ങളുടെയും അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിന്റെയും ഇടപെടലുകൾ അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നു എന്ന രീതിയിൽ പോലും കോടതി പറഞ്ഞു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗൂഢാലോചന ഈ സ്വർണ്ണമോഷണ ആരോപണവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന് സംശയിക്കത്തക്ക രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
പിണറായി സർക്കാർ അയ്യപ്പ സംഗമം നടത്തുന്നതിന് മൂന്ന് ദിവസം മുമ്പാണ് unnikrishnan potty സ്വർണ്ണമാളിക കാണാനില്ല എന്നൊക്കെയുള്ള ഒരു പരാതിയുമായിട്ട് രംഗത്ത് വരുന്നത്.
ഉം.
അതിനുശേഷം അത് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് തന്നെ ഏഹ്, കണ്ടെത്തുന്ന ഒരു സ്ഥിതിയും ഉണ്ടായിരുന്നു.
ഉം.
അദ്ദേഹത്തിന്റെ പെങ്ങളുടെ വീട്ടിൽ നിന്ന് കണ്ട കണ്ടെത്തുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഗൂഢാലോചന ഇപ്പോൾ സംശയിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്.
ഉം.
കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആരാണ് സോണിയാഗാന്ധിയുടെ അടുക്കൽ കൊണ്ടുപോയത് എന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരം നൽകാനായിട്ട് ആർക്കും സാധിച്ചിട്ടില്ല.
ഉം.
കാരണം ഇത് മുഖ്യമന്ത്രി തന്നെ പ്ര- പത്രസമ്മേളനത്തിൽ ഉറക്കെ ചോദിച്ചു, ഈ സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് ആരാണ് പോറ്റിയെ കൊണ്ടുപോയത് എന്നുള്ളത് ഒന്ന് വിശദീകരിക്കാനായിട്ട് കോൺഗ്രസ് നേതൃത്വം തയ്യാറാകണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഈ ചില ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്ന വളരെ ജൂനിയേഴ്സ് ആയിട്ടുള്ള കുറെ ആളുകൾ കുറച്ച് വെല്ലുവിളികൾ നടത്തിയതല്ലാതെ ആധികാരികമായിട്ട് ആരാണ് സോണിയാഗാന്ധിയുടെ അടുക്കലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുപോയത് എന്ന് ആർക്കും പറയാൻ സാധിച്ചിട്ടില്ല.
ഉം.
അപ്പൊ നമുക്കിതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോൺഗ്രസ് ഇപ്പോൾ ഉത്തരമില്ലാത്ത ചില ചോദ്യങ്ങൾക്ക് മുമ്പിൽ നിൽക്കുകയാണ്.
ഉം.
അതായത് പോറ്റിയെ കയറ്റിയത് ആരാണപ്പ, ആരപ്പ, അത് സഖാക്കളാണ് അയ്യപ്പ എന്നൊക്കെയുള്ള പാട്ടൊക്കെ പാടി ഇവർ പാർലമെന്റിന് മുമ്പിൽ വരെ ആഘോഷിച്ചവരാണ്.
സഖാക്കളാണ്. ഉം.
അങ്ങനെ ആഘോഷം നടത്തിയ കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫും പെട്ടെന്ന് എന്തുകൊണ്ട് ശബരിമല വിഷയത്തിൽ നിന്ന് പിന്നോട്ട് പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരവ് ഇപ്പൊ ആർക്കെങ്കിലും തരാനില്ലെന്നേ. ഒരു കാര്യം നോക്കൂ, ഇപ്പോ എം ബി രാജേഷ് പറഞ്ഞിരിക്കുന്നു, കെ സി വേണുഗോപാൽ ദേവസ്വം ബോർഡിന്റെ മന്ത്രിയായിട്ടിരിക്കുന്ന സമയത്താണ് ഈ പറഞ്ഞ പോറ്റി ശബരിമലയിൽ എത്തുന്നതെന്ന്. അത് രണ്ടായിരത്തി നാലില്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ എന്താണ് അവസ്ഥ എന്ന്.
ഉം.
ആരാണപ്പോൾ ശരിക്കും പോറ്റിയെ ശബരിമലയിൽ കയറ്റിയത്?
പറ്റി.
ആരാണ് സോണിയാഗാന്ധിയുടെ അടുക്കൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുപോയത്? അത് കെ സി വേണുഗോപാൽ എന്ന ഒരൊറ്റ പേരിലേക്ക് പോകുന്നു എന്ന് കണ്ടതിനെ തുടർന്നല്ലേ കോൺഗ്രസ് ഈ ശബരിമല ആരോപണങ്ങളിൽ നിന്നുള്ള ഒക്കെ പിന്മാറാൻ കാരണം. അതല്ലെങ്കിൽ അവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കത്തില്ലേ ശബരിമല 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കില്ലേ? ഇപ്പോഴും മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും ഒക്കെ പരിപാടികളിൽ, കെ എം സി സിയുടെ ഒക്കെ പരിപാടികളിൽ കെ ടി എ പോറ്റി എന്നുള്ള പാട്ട് പാടുന്നില്ലേ? ഇപ്പോഴും പാടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. കഴിഞ്ഞ ദിവസവും ഈ കെ എം സി സിയുടെ ഒരു പരിപാടിയുടെ വിഷ്വൽസ് പുറത്തു വരുന്ന സമയത്ത് ഇത് ഗാനമേളയായിട്ട് ഡാനിഷ് എന്ന് പറയുന്ന ഗായകൻ അവിടെ പാടുന്ന നമ്മൾ കണ്ടതല്ലേ?
ആ.
ഇനിയും നിർത്താറായിട്ടില്ലേ അവർക്ക്? കിട്ടുന്ന ഇടങ്ങളിലൊക്കെ ഇങ്ങനെ അപമാനിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷെ പൊതുവേദിയിൽ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ വന്നു നിന്നുകൊണ്ട് ഇത് നിഷേധിക്കാനായിട്ടോ അതല്ലെങ്കിൽ സോണിയാഗാന്ധിയുടെ വീട്ടിൽ ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കയറ്റിയത് എന്ന് പറയാനായിട്ടോ കോൺഗ്രസിന്റെ നേതൃത്വം തയ്യാറാവുന്നില്ല.
ഉം.
എം ബി രാജേഷ് പരസ്യമായിട്ട് വെല്ലുവിളിച്ചു, ഇന്ന് വരെ ആരും പ്രതികരിച്ചിട്ടില്ല.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഗോവർദ്ധനനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഭണ്ഡാരിയും കൂടി നടത്തിയിട്ടുള്ളത്, ഈ തന്ത്രിയും കൂടെ നടത്തിയത് വലിയൊരു ഗൂഢാലോചനയാണ് എന്ന് ഹൈക്കോടതി തന്നെയല്ലേ പറഞ്ഞേ?
ഉം.
വലിയൊരു ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിനുശേഷവും പിന്നീട് കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യണം, പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യണം, അത് കഴിഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രിയെ കൂടി പറ്റുമെങ്കിൽ ചോദ്യം ചെയ്യണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് രാവിലെയും വൈകിട്ടും പത്രസമ്മേളനം നടത്തിയിരുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇപ്പോൾ എവിടെയാണ്? ശബരിമലയെക്കുറിച്ചൊരു അക്ഷരം മിണ്ടുന്നുണ്ടോ? കാരണം എത്ര ദിവസമായി, പത്തറുപത് ദിവസമായില്ലേ ഈ unnikrishnan potty ജയിലിനകത്ത് കിടക്കാൻ തുടങ്ങിയിട്ട്. മടുത്തിട്ടുണ്ടാവുന്നേ. ഇനിയുള്ള സത്യങ്ങളൊക്കെ അദ്ദേഹം എസ് ഐ ടിയുടെ മുമ്പിൽ പറഞ്ഞേ പറ്റൂ. unnikrishnan potty എന്ന പെരുങ്കള്ളൻ ഇനി എല്ലാ സത്യങ്ങളും എസ് ഐ ടിയുടെ മുമ്പിൽ പറയും. അങ്ങനെ പറയാൻ പോകുന്ന സമയത്ത് എന്താ സംഭവിക്കുക? ഈ ഗൂഢാലോചനക്കാരൊക്കെ പുറത്തു വരത്തില്ലേ?
ഉം.
മുഖ്യമന്ത്രി അമിതമായിട്ടുള്ളൊരു ആത്മവിശ്വാസത്തിലാണുള്ളത്. ഓവർ കോൺഫിഡൻസ് എന്ന് തന്നെ പറയാം. ആ ഓവർ കോൺഫിഡൻസിന് കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വർണം നഷ്ടപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ കള്ളന്മാരെ പിടികൂടുകയും ചെയ്തു. അന്വേഷണം ഇത്രയൊക്കെ മുമ്പോട്ട് പോകുമെന്നും കള്ളന്മാരെ പിടിക്കുമെന്നും ഒരിക്കലും unnikrishnan potty വിചാരിച്ചിട്ടില്ല.
ഉം. ഉം.
അങ്ങനെ വിചാരിച്ചിരുന്നുവെങ്കിൽ unnikrishnan potty ഈ പരിപാടിക്ക് ഇറങ്ങി പുറപ്പെടത്തില്ലായിരുന്നു, ഒരു കാരണവശാലും പുറപ്പെട പുറപ്പെടത്തില്ലായിരുന്നു. പക്ഷെ ഇത് കൈവിട്ടുപോയി. ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സത്യം പറഞ്ഞേ പറ്റൂ. ആരാണ് തന്നെ കൊണ്ട് ഈ ആരോപണം അല്ലെങ്കിൽ ഈ പരാതി പറയിപ്പിച്ചത്? അതിനെ രാഷ്ട്രീയ നേട്ടമായി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചത് ആരാണ്? ഇവരിലേക്കൊക്കെ ഇനി അന്വേഷണം പോകുന്ന സമയത്ത് മുഖ്യമന്ത്രി കോൺഫിഡൻസ് അല്ലാണ്ടിരിക്കുകയോ?
ഉം.
ഭയങ്കര അപാരമായൊരു കോൺഫിഡൻസിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉള്ളത്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേരളത്തിന്റെ അധികാരം പിടിക്കാനായിട്ട് ഈ കേരളത്തിലെ യു ഡി എഫ് സംവിധാനങ്ങൾക്ക് അല്ലെങ്കിൽ കോൺഗ്രസ് സംവിധാനങ്ങൾക്ക് രാഷ്ട്രീയമായിട്ട് പറയാൻ ഒന്നുമില്ല എന്നുള്ളതല്ലേ? വോട്ട് നേടേണ്ടത് രാഷ്ട്രീയം പറഞ്ഞല്ലേ? ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളൊന്നും കേരളത്തിലില്ലേ? ജനങ്ങൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ കേരളത്തിലുണ്ട്. പക്ഷെ ആ പ്രശ്നങ്ങളൊക്കെ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യുന്നതിൽ ഒരു പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ എൽ ഡി എഫ് പരാജയമായിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാനായിട്ട്. അതിനുശേഷം പിന്നീട് ഈ എം ബി രാജേഷ് മന്ത്രിയുടെ പ്രസ്താവന വന്നതിന് ശേഷം ഒരു കോൺഗ്രസ് നേതാക്കന്മാർ പോലും ഒരക്ഷരം മിണ്ടുന്നില്ല. ശബരിമല എന്ന് കേട്ട് കഴിഞ്ഞാൽ തന്നെ ഇവർക്ക് ചതുർത്ഥിയാണ്. ഏതൊക്കെയാലും വരും ദിവസങ്ങൾ എൽ ഡി എഫ് ശബരിമല വീണ്ടും ആയുധമാക്കി തന്നെ മുമ്പോട്ട് വരും എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. കാരണം ഇത് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് എൽ ഡി എഫിന് കിട്ടിയിരിക്കുന്നത്. ആന്റി ഇൻകംബൻസി ഇല്ല എന്ന് ഒന്നും പറയാൻ പറ്റത്തില്ല. ഭരണവിരുദ്ധ വികാരമൊക്കെ കേരളത്തിലുണ്ട്.
പക്ഷെ ആ ഭരണവിരുദ്ധ വികാരത്തെ കവർ ചെയ്യുന്ന രീതിയിലേക്ക് unnikrishnan potty അടുത്ത തെരഞ്ഞെടുപ്പിൽ കാരണമാകും എന്ന് തന്നെ വേണം നമ്മൾ കരുതാനായിട്ട്. ഒരു ഗൂഢാലോചനയുണ്ട്. അതായത് ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢാലോചന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമല്ല. അതും ശബരിമലയെ വെച്ചുകൊണ്ട്. ശബരിമല മലയാളി എന്താണ്, മലയാളികളുടെ എല്ലാം മനസ്സിൽ താലോലിക്കുന്ന ഒരു പുണ്യ സ്ഥലമല്ല ഈ ശബരിമല എന്ന് പറയുന്നത്. അപ്പൊ ആ ശബരിമലയെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തി എന്ന് പറയുമ്പോഴത്തേക്ക് യു ഡി എഫ് നേതാക്കന്മാർക്ക് നേരെയൊക്കെ അതിശക്തമായ ഒരു ജനവികാരം ഉണ്ടാകില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് കെ സി വേണുഗോപാലിലേക്ക് വന്നു, അപ്പൊ എല്ലാം സ്റ്റോപ്പായി, സ്വിച്ച് ഇട്ട മാതിരി ഓഫായി. ഒരാളെങ്കിലും ശബരിമലയെ കുറിച്ച് പറയുന്നുണ്ടോ? വി ഡി സതീശൻ പറയുന്നുണ്ടോ? ഇല്ലല്ലോ. വി ഡി സതീശൻ എല്ലാ ദിവസവും രാവിലെ വൈകിട്ട് ഇതല്ലേ ശബരിമല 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 എന്നല്ല പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ ഒന്നും പറയാനില്ല. കാരണം ഇതാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആദ്യമായി ശബരിമലയിൽ എത്തിച്ചത് കെ സി വേണുഗോപാലാണ് എന്ന കാര്യത്തിൽ നിസ്സംശയം ഇപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ വിഷ്വൽസ് ഉൾപ്പെടെയുള്ളത് റിപ്പോർട്ടർ ടി വി കുറച്ചു മുമ്പൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി പിന്നെ വാജി വാഹനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലുള്ള അവ്യക്തതയൊക്കെ മാറിയല്ലോ. ആരാണ് വാജി വാഹനം തന്ത്രിക്ക് കൊടുത്തത് എന്നൊക്കെയുള്ളത് മനസ്സിലായല്ലോ. തന്ത്രി കള്ളനാണ് എന്ന് ഈ കേരളത്തിലെ പൊതുസമൂഹത്തിന് മൊത്തം മനസ്സിലായല്ലോ. അതല്ലെങ്കിൽ ബി ജെ പി ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? വിശുദ്ധനായ തന്ത്രി എന്നല്ല പറഞ്ഞുകൊണ്ടിരുന്നത്. തന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സമരം നടത്താൻ വേണ്ടിയിട്ടിരുന്നല്ലേ B J P. Doctor K S Radhakrishnan സാറിനെ പോലെയുള്ള ആളുകളൊക്കെ കൃത്യമായിട്ട് വന്നിട്ട് ഈ തന്ത്രി കള്ളനാണ് എന്ന് വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്കില്ലേ ആ സമരത്തിൽ നിന്നൊക്കെ ബി ജെ പി പിന്മാറിയത്. അപ്പോൾ വളരെ വലിയൊരു പൊളിറ്റിക്കൽ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഈ അയ്യപ്പ സംഗമത്തിനെതിരെ നടന്നത്, ശബരിമലക്കെതിരെ നടന്നത്. ഇതിന്മേൽ ഇതിൻ്റെ ഒരു പ്രതിഫലനം ഉറപ്പായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ്യിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്.